ഹലോ ഗൈസ്, ആരാണ് ശ്രീലക്ഷ്മി അല്ലേ? ആരാണ് ശ്രീലക്ഷ്മി എന്നറിയാൻ നമ്മളിങ്ങനെ ആകുല കുലരായി എന്താണ് ക്യൂരിയസ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. ഇവിടെ Pulsar Suni മാഡം മാഡം പറഞ്ഞിട്ടാണ് ഇത് ചെയ്തത്, മാഡമാണ് ഇതിൻ്റെ ബ്രെയിൻ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കണ്ടായിരുന്നു അല്ലേ? നമ്മൾ മാഡമുണ്ടെങ്കിലും ഏത് മാടുണ്ടെങ്കിലും ദിലീപാണ് ഇതിൻ്റെ പിന്നിലെ ആൾ എന്ന് വിശ്വസിക്കാനാണ് ഭൂരിഭാഗം ആളുകൾക്ക് താല്പര്യം. അതെന്താന്ന് വെച്ചാൽ അതങ്ങനെയാണ്. ഏ ഇപ്പോൾ മോഹൻലാലിനെ നെഞ്ചത്ത് കയറാൻ തുടങ്ങിയായിരുന്നു ഓരോരുത്തർ. മോഹൻലാൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് മോഹൻലാലിനൊരു ധാരണ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ചെയ്യുക? എന്തായാലും മഞ്ജു വാര്യരും അതിജീവിതയും ഒക്കെ ജഡ്ജിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതേപോലെ ആളുകൾ ദിലീപ് കുറ്റക്കാരനല്ല എന്ന് കോടതി വിധിച്ചല്ലോ, അപ്പോൾ ദിലീപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആളുകൾ പോസ്റ്റ് ഇട് അധിക്ഷേപ കമൻറ്റ് പൃഥ്വിരാജിനെതിരെയും അതിജീവിതക്കെതിരെയും മഞ്ജു വാര്യർക്കെതിരെയൊക്കെ പലരും ഇടുന്നുണ്ട് അല്ലേ? അപ്പം അത് കാശ് വാങ്ങിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്നുള്ളൊരു സംഗതി നമുക്ക് സത്യാവസ്ഥ അറിയില്ല. പിന്നെ എല്ലാ ആളുകളുടെയും വായ മൂടിക്കെട്ടാൻ നമുക്ക് പറ്റൂല ഗൈസ്. ആളുകൾ അവർക്ക് തോന്നണ അവരുടേതായിട്ടുള്ള ഒരു ലോജിക്കലായിട്ടുള്ള രീതിയിൽ കാര്യങ്ങളോട് പ്രതികരിക്കുന്നുണ്ടായിരിക്കും. പല ആളുകളും എന്താ വെച്ചാൽ അവർ ഇതിങ്ങനെയാണ് നേരത്തെ കുട്ടീനെ വിശ്വസിക്കും. അവർക്ക് തെളിവുകൾ വേണമെന്നില്ല. തെളിവുകൾ ഇവർ പറയണതിനെതിരാണെങ്കിലും വിശ്വസിക്കുന്നതിനെതിരാണെങ്കിലും അവർ വിശ്വസിക്കില്ല. അപ്പം ഇത് പകലാണെങ്കിൽ ഇവർ രാത്രിയാണെന്നാണ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ പകല് അവർ രാത്രിയായിട്ട് എടുക്കുള്ളൂ. അതാണ് അതിൻ്റെ ഒരു അവസ്ഥ. എന്താ ചെയ്യുക? എന്തായാലും ശ്രീലക്ഷ്മി ആരാണെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ഈ മാഡം പൾസർ സുനീനെ ശ്രീലക്ഷ്മി വിളിച്ചിരുന്നു അല്ലേ, പല തവണ വിളിച്ചിരുന്നു എന്നതിന് അതിൻ്റെ കുറച്ച് തെളിവുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പോൾ പോയോണ്ടിരിക്കുന്നത്. ഒരു പോസ്റ്റ് കണ്ടു, ഇവിടെ മഞ്ജു വാര്യർ മഞ്ജു വാര്യർ അതിജീവിതയും ജഡ്ജിക്കെതിരെ അങ്ങനെയുള്ള ആളുകളെ, ആ നിയമ സംവിധാനത്തിൽ അങ്ങനെയുള്ള ആളുകളെ മാറ്റണം എന്ന് തുടക്കത്തിലേ പറഞ്ഞിരുന്നു, അവരോട് താല്പര്യമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് വായിക്കേണ്ട വേറൊരു സംഭവമുണ്ട്. അതായത് ആരാണ് ശ്രീലക്ഷ്മി എന്ന് കോടതി ചോദിച്ചു എന്നൊരു സംഗതി. അതേപോലെ തന്നെ ഇവിടെ ദിലീപാണ് ഇതിൻ്റെ പിന്നിൽ എന്നതിന് തെളിവൊന്നുമില്ല. അതേപോലെ തന്നെ ദിലീപും Kavyamadhavan ആണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളതിന് തെളിവുകളൊന്നുമില്ല. മഞ്ജു വാര്യർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതേപോലെ അതിജീവിതയും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ദിലീപാണ് ഇതിൻ്റെ പിന്നിൽ, അല്ലെങ്കിൽ കാവ്യമാധവനൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ, മാഡം എന്ന് പറയുന്നത് കാവ്യമാധവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും ഇങ്ങനെ പറയുന്നു, മഞ്ജു വാര്യരൊക്കെ പറയുന്നത്. അപ്പോൾ അത് വിശ്വാസയോഗ്യമല്ല, അതിന് തെളിവില്ല, സാക്ഷികളില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ സാക്ഷികളും തെളിവുകളൊന്നും ഇല്ലെങ്കിൽ പിന്നെയും എന്നിട്ടും ദിലീപും Kavyamadhavan ആണ് ഇതിൻ്റെ പിന്നിൽ എന്നത് പകൽ പോലെ വ്യക്തം എന്നൊക്കെ ആളുകൾ പറയണതിൻ്റെ ലോജിക്ക് ഇപ്പോഴും മനസ്സിലാവണില്ല കേസ്. ഏത് കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്? ഇത് ഈ അന്ധവിശ്വാസം പോലെയാണ്. ചില ആളുകൾ ചില കാര്യങ്ങളിൽ അങ്ങോട്ട് വിശ്വസിക്കില്ല, ബ്ലൈൻഡായിട്ടാണ് വിശ്വസിക്കുക. അത് എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും അവർക്ക് മാറ്റാൻ കഴിയില്ല. ഇതേപോലെയാണ് ദിലീപ് കുറ്റക്കാരനാണെന്ന് ഇവരാണ്ട് വിശ്വസിച്ചിറണം. ദിലീപ് കുറ്റക്കാരനല്ല എന്ന് കോടതി പറഞ്ഞാലും ഇവർ അംഗീകരിക്കൂല, ഇവർ വിശ്വസിക്കൂല. അതാണ് കാര്യം. മലയാളികൾ അല്ലേ, സാക്ഷര കേരളം ഭയങ്കര ബയാസ്ഡാണ്, മുൻവിധികളോട് കൂടിയിട്ടാണ് കാര്യങ്ങളെ നോക്കിക്കാണുന്നത്. എന്താണ് ഞാൻ ആലോചിക്കായിരുന്നു ഈ കുടുംബങ്ങളിലൊക്കെ അതും ഇതായിട്ടൊരു ബന്ധമില്ല കേട്ടോ, ഞാനൊരു പോയിന്റിനെ വെച്ച് മാത്രം സംസാരിക്കണേ. കുടുംബങ്ങളിലൊക്കെ ചിലർ പറയില്ലേ, അയാൾ ശരിയല്ല, അയാളുടെ സ്വഭാവം ശരിയല്ല, അല്ലെങ്കിൽ അയാൾ തന്നെയാണ് ചെയ്തത്, ഇങ്ങനെയൊക്കെ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്ത് തെളിവ് വെച്ചാലും അവർ അംഗീകരിക്കൂല. അതാണ് കാര്യം. അപ്പോൾ ഒരാളെ നമ്മൾ അയാൾ തെറ്റ് ചെയ്യാത്ത ഒരാളെ തെറ്റുകാരനെന്നോ തെറ്റുകാരി എന്നോ നമ്മൾ വിധിക്കുന്ന സമയത്ത്, നമ്മളെ കോടതിയായിട്ട് നമ്മൾ തന്നെ വിധിക്കൂലേ, വിധിക്കുന്ന സമയത്ത് അയാൾ അനുഭവിക്കുന്ന അനുഭവിക്കുന്ന അപമാനങ്ങൾ, അയാൾ അനുഭവിക്കുന്ന ഒറ്റപ്പെടൽ, അയാൾ കരിയറിൽ, അയാളുടെ ലൈഫിൽ, അയാളുടെ ഫാമിലിയിൽ, അയാളുടെ റിലേറ്റീവ്സിൻ്റെ ഇടയിലൊക്കെ അയാൾ അനുഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആ വേദന ഇവർക്ക് മനസ്സിലാവുണ്ടോ എന്ന് മനസ്സിലാകത്തത്. പക്ഷേ നമ്മൾ പറഞ്ഞാൽ അപ്പോൾ പറയും അതിജീവിത വേദന ഇവരാരും കണ്ടില്ലേ എന്ന്. അതിജീവിത വേദന കാണാത്തതുകൊണ്ടല്ല, അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്. അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ദിലീപിനെ തുറുങ്കിൽ അടച്ചില്ല എന്നതാണോ നീതി കിട്ടിയില്ല എന്നുള്ളതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്? ദിലീപിനെ തൂക്കിക്കൊന്നില്ല എന്നതാണോ നീതി കിട്ടിയില്ല എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒന്ന് മുതൽ ആറ് വരെ അത് ചെയ്ത വ്യക്തികൾക്ക് അതിൻ്റേതായ ശിക്ഷ കിട്ടിയില്ലേ? ഏ അത് ശിക്ഷ കിട്ടിയത് കുറവായി പോയി എന്നാണോ? അങ്ങനെയെങ്കിൽ ഒക്കെ അപ്പീൽ കൊടുക്കുകയൊക്കെ ചെയ്യാം. ഇനിയിപ്പോൾ ദിലീപ് കുറ്റക്കാരനാണ് നിങ്ങൾ അത്രയും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തെളിവുകളൊക്കെ ഇട്ട് അപ്പീൽ കൊടുക്കുക. മേൽക്കോടതികളിൽ നിങ്ങൾക്ക് അപ്പീൽ, നിങ്ങൾക്ക് നല്ല നമുക്ക് അപ്പീൽ കൊടുക്കാം. ഇപ്പോഴും ആളുകൾ ഇത് എൻ്റെ ഇതിൽ വേറൊരു സംഭവം, കോടതിനെ ഇങ്ങനെ കുറ്റം പറയുന്ന ആളുകൾക്കെതിരെ എന്തുകൊണ്ടാണ് കേസൊന്നും വരാത്തത്, എന്തുകൊണ്ടാണ് അവരെ പിടിച്ചോണ്ട് പോകാത്തത്? ഏ അതാണ് മനസ്സിലാവാത്തത്. ഇപ്പോൾ രാഹുൽ ഈശ്വറിനൊക്കെ തൂക്കിക്കൊണ്ട് പോയത് അതിജീവിതയുടെ പേര് പേരല്ല ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ രാഹുൽ ഈശ്വർ പറഞ്ഞത് ഞാൻ അങ്ങനെ വെളിപ്പെടുത്തിയിട്ടൊന്നും ഇല്ല എന്നാണ്. പിന്നെ കോടതി കോടതിയുടേതായ നിരീക്ഷണങ്ങളും തെളിവുകളൊക്കെ വെച്ചിട്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കൃത്യമായിട്ട് ആളുടെ ആ അതിജീവിതയുടെ പേരൊക്കെ പറഞ്ഞിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യണത്. എന്നിട്ട് ഇവർക്കെതിരെ കോടതി എന്ത് തേങ്ങ ചെയ്തത്, പോലീസ് എന്ത് ചെയ്തത്? ഏ അപ്പോൾ അതെന്താ കാര്യം വെച്ചാൽ ആണൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വേറെ രീതിയിൽ, പെണ്ണ് വേറെ ഒരു സംഗതി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി പ്രിവിലേജറായ രീതിയിൽ പല ആളുകളും ചെയ്യൂലേ. അതായത് പബ്ലിക്കായിട്ട് ഈ കാര്യത്തിനെക്കുറിച്ച് കമൻറ്റ് പറയുന്ന ആളുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.